Hello, welcome back to my YouTube channel. ഞാൻ നിങ്ങളുടെ സ്വന്തം palakkari. അപ്പോൾ ഞാനിങ്ങനെ ഈ യു കെയിൽ വന്നെങ്കിലും ഇവിടെ വന്നിട്ട് അങ്ങനെ കാര്യമായ വീഡിയോകളൊന്നും ചെയ്യാറില്ല, അല്ലെങ്കിൽ യു കെയിലെ ആ ഒരു ലൈഫ് എക്സ്പ്ലോർ ചെയ്യുന്നില്ല എന്നൊക്കെ എന്നോട് എൻ്റെ കൂട്ടുകാരൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അതിൻ്റെ കാരണം എന്ന് പറയുന്നത് വേറൊന്നുമല്ല, ഇവിടുത്തെ ക്ലൈമറ്റ് തന്നെയാണ് കേട്ടോ. ഇപ്പോഴും ഞാൻ ദേണ്ട് ഇങ്ങനെ ഇറങ്ങി നിൽക്കുന്നുണ്ട്, ഭയങ്കരമായിട്ട് തണുക്കുന്നുണ്ട്, ജാക്കറ്റോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ ഇറങ്ങി നിൽക്കുകയാണ്. ഇന്നിപ്പോൾ ഇപ്പോൾ ഒരു ചെറിയ വെയിൽ വന്നിട്ടുണ്ട്, കുറച്ച് മുന്നേ വരെ ഇവിടെ മഴയായിരുന്നു. അപ്പോൾ എന്നോട് വീട് കാണിക്കണം, അല്ലെങ്കിൽ വീ താമസിക്കുന്ന ഏരിയ കാണിക്കണം എന്നൊക്കെ എൻ്റെ കൂട്ടുകാരിങ്ങനെ പറയാറുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഞങ്ങളുടെ വീടിൻ്റെ മനോഹരമായൊരു മുറ്റമുണ്ട്, ഇത് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഇത് കാണിക്കണം എന്ന് തോന്നിയതിൻ്റെ കാരണം വേറൊന്നുമല്ല, ഇന്ന് ഞാനിങ്ങനെ ഇവിടെ നിന്ന് ഡൈനിങ് ഏരിയയിൽ നിന്നിട്ട് നോക്കിയപ്പോൾ ഇവിടുത്തെ നമ്മുടെ പുറകിൽ നിൽക്കുന്ന ആ ഒരു ചെറിയ ചെടികളിലൊക്കെ ഇങ്ങനെ പൂക്കൾ വന്നു തുടങ്ങി. അപ്പോൾ നല്ല ഭംഗിയുള്ളതായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ ഇവിടുത്തെ ക്ലൈ ആ ഒരു ക്ലൈമറ്റ് ശരിയായി കഴിഞ്ഞിട്ട് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചാൽ ഒരിക്കലും നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം നോക്കി നിൽക്കുമ്പോൾ മഴയാണ്. ഞങ്ങൾക്കൊരു ദിവസം ഓഫ് ഉണ്ടെങ്കിൽ അന്ന് മഴയായിരിക്കും, ഞങ്ങൾ ഡ്യൂട്ടിയിലാണെങ്കിൽ നല്ല വെയിലായിരിക്കും. അതാണ് ഇവിടുത്തെ ക്ലൈമറ്റിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ ഒന്ന് പുറത്തോട്ടിറങ്ങിയതാണ്, ചെറിയൊരു വെട്ടവും വെയിലും ഒക്കെ കണ്ടപ്പോൾ ഒന്ന് പുറത്തോട്ടിറങ്ങിയതാണ്, നിങ്ങൾക്ക് ഇതൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ട്. ഇത് കണ്ടോ, മഴ പെയ്തിട്ട് വെള്ളമൊക്കെ ഇങ്ങനെ ഈ അയ കെട്ടിയതാണ്. ഇതിൽ വന്ന ദിവസം വന്ന സമയത്ത് ഇതിൽ തുണി ഇട്ടതല്ലാതെ പിന്നെ നമ്മൾ തുണി ഉണക്കാൻ പോലും ഇങ്ങോട്ട് ഇറങ്ങി വന്നിട്ടില്ല കേട്ടോ. കാരണം ഞാൻ പറഞ്ഞില്ല, അത്രയും നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റാത്തൊരു ക്ലൈമറ്റാണ്. പിന്നെ ഞങ്ങൾ ഉള്ള സ്ഥലം എന്ന് പറഞ്ഞാൽ, ഞാനിപ്പോൾ താമസിക്കുന്ന ഏരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ ഏറ്റവും തണുപ്പ് കുറഞ്ഞ സ്ഥലങ്ങളിൽ ഒന്നാണ്. ഇവിടെ നമുക്കങ്ങനെ തണുപ്പുണ്ടെന്ന് പോലും പറയാൻ പറ്റില്ല ബാക്കി സ്ഥലങ്ങളെ വെച്ച് നോക്കുമ്പോൾ. എന്നാലും നമ്മുടെ നാട്ടിലെ ക്ലൈമറ്റ് വെച്ച് നോക്കുമ്പോൾ നമുക്കിത് നല്ല തണുപ്പ് തന്നെയാണ്. അപ്പം എന്തായാലും ഞാൻ ദേ ഞങ്ങളുടെ ഈ ഒരു മുറ്റവും ചുറ്റുപാടും നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. നല്ല ഭംഗിയാണ് കേട്ടോ. പുറത്തോട്ട് ഇറങ്ങാത്തതുകൊണ്ടാണെന്ന് തോന്നുന്നു, വല്ല കാലത്ത് ഇറങ്ങുമ്പോൾ ഭയങ്കര ഭംഗി തോന്നാറുണ്ട്. അപ്പം നല്ല ക്യൂട്ടായിട്ടുള്ള കുറേ കുഞ്ഞു കുഞ്ഞു സാധനങ്ങളൊക്കെ ഇങ്ങനെ ഡെക്കോർ പീസുകളൊക്കെ ഇവിടുത്തെ മുറ്റത്തൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ല രസമാണ് അതൊക്കെ. വന്നിട്ട് ഇത്രയും നാളും നമ്മളും ഒന്ന് എക്സ്പ്ലോർ ചെയ്തിട്ടില്ല. കാരണം നേരത്തെ പറഞ്ഞ പോലെ തണുപ്പും ഈ ഒരു മഴയൊക്കെ കാരണം നമുക്കങ്ങനെ പുറത്തോട്ടിറങ്ങി നിൽക്കാൻ പറ്റാറില്ല. പിന്നെ ഇത് ഇവിടെ മരങ്ങളിലൊന്നും ഇലയൊന്നും ഇല്ലല്ലോ, ഇപ്പോൾ വിൻ്റർ ആയതുകൊണ്ട് നമുക്ക് മരങ്ങളിലൊന്നും ഇവിടെ ഇലയോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇലയൊക്കെ വന്ന് എല്ലാം നല്ല ഭംഗിയായിട്ട് കാണിച്ചു തരാം എന്ന് വിചാരിക്കുമ്പോഴത്തേക്ക് ചിലപ്പോൾ ഞങ്ങൾ ഈ വീട് വിട്ട് പോയിട്ടുണ്ടാവും. കാരണം ഞങ്ങൾക്ക് വീട് മാറാനുള്ളൊരു ടൈമൊക്കെ ആയി വരുന്നു. ഇനി രണ്ട് മാസം കൂടെ, മാക്സിമം ഒരു രണ്ടല്ലെങ്കിൽ മൂന്ന് മാസം കൂടെ ആയിരിക്കും നമ്മൾ ഈ വീട്ടിലുണ്ടാകുക. അത് കഴിയുമ്പോഴത്തേക്കിന് നമ്മൾ ഈ വീട്ടിൽ നിന്ന് മാറും. വന്നിട്ട് നാല് മാസമായി എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റുന്നില്ല കേട്ടോ. കാരണം താമസിക്കുന്ന ഏരിയ അല്ലെങ്കിൽ താമസിക്കുന്ന വീടിൻ്റെ ഭംഗി പോലും ഇതുവരെ ആസ്വദിച്ചിട്ടില്ല എന്ന് പറയുന്നതായിരിക്കും ശരി. അപ്പോൾ എന്തായാലും ഞാൻ ദേ ഞങ്ങളുടെ ഈ ഒരു നല്ല ഭംഗിയുള്ള മുറ്റം നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഇതിൻ്റെ ഉള്ളിലൊക്കെ എന്തോ ചെടിയൊക്കെ ഉണ്ട് കേട്ടോ. ഈ ചെടി ഞാൻ ഈ ഇടയ്ക്ക് വഴിയിലിങ്ങനെ പൂവിട്ട് നിൽക്കുന്ന കണ്ടു. നല്ല ഭംഗിയുള്ള ഒരു പൂവായിരുന്നു, കുഞ്ഞിക്ക പൂവായിരുന്നു കേട്ടോ. അപ്പോൾ വഴിയിൽ ഇതിൻ്റെ വെള്ള കളർ പൂവും മഞ്ഞ കളർ പൂവും ഞാൻ കണ്ടായിരുന്നു. അപ്പോൾ ഇത് ഇനി വലുതായിട്ട് പൂക്കൾ വരുമായിരിക്കും. എന്താ ഇതൊക്കെ ഇങ്ങനെ ഇലകൾ വന്ന് കിളിർത്ത് വരുന്നുണ്ട് കേട്ടോ. നമ്മൾ വന്നപ്പോൾ ഇതിൻ്റെ അകത്തൊന്നും ഇല്ലായിരുന്നു. ഇതും എന്തോ ചെടിയാണെന്ന് തോന്നുന്നു, നമുക്ക് വലിയ ഐഡിയ ഇല്ല. എന്തായാലും ഇതിങ്ങനെ ഈ ഒരു ഭിത്തിയിൽ ഇങ്ങനെ തൂക്കിയിട്ടിട്ടുണ്ട്. നല്ല രസമുണ്ട് കേട്ടോ അത് കാണാൻ. പിന്നെ ദാ ഇത് കണ്ടോ, ഇതും നല്ല ഭംഗിയുള്ള ഒരു പീസാണ്. ഇതിൻ്റെ അകത്തും ചെടിയൊക്കെ നട്ടിരുന്നതാണ്. പക്ഷേ ഈ ഒരു ക്ലൈമറ്റ് കൊണ്ടാണെന്ന് തോന്നുന്നു എല്ലാം ചീത്തയായിപ്പോയി. എനിക്ക് തോന്നുന്നു ഇതിൻ്റെ അകത്തൂടെ വല്ല വെള്ളവും വീഴുന്ന സിസ്റ്റം അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും. നമ്മളും കണ്ടിട്ടില്ലല്ലോ അതിൻ്റെ ആ ഒരു ഒറിജിനൽ ഫോമിൽ. അപ്പോൾ കണ്ടോ, അതിൽ കുറേ കൊത്തുപണികളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. നല്ല ഭംഗിയുള്ളൊരു പീസാണത്. നല്ല രസമാണ് കേട്ടോ അത് കാണാൻ. മഴ പെയ്തിട്ട് ഫുള്ള് വെള്ളമാണ്. എനിക്കറിയത്തില്ല, ഞാൻ ഈ പുല്ലിൻ്റെ അകത്തൂടെ ചവിട്ടി ചവിട്ടി വേണം അങ്ങ് വരെ പോകാൻ. ഈ തണുപ്പത്ത് എങ്ങനെ പോകുമെന്നറിയത്തില്ല. ഇത് കണ്ടോ, ഫുള്ള് വെള്ളമാണ്. ഈ അയൽ മൊത്തം വെള്ളം ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. നല്ല വെള്ളത്തുള്ളികളാണ്. കാണുമ്പോൾ വെള്ളത്തുള്ളിയാണെങ്കിലും നല്ല ഐസിൻ്റെ തണുപ്പാണ്. അപ്പോൾ ഇതിനകത്തോട്ട് കാലെടുത്ത് വെക്കുന്നത് എനിക്ക് ചിന്തിക്കാൻ പോലും വയ്യ. ഞാൻ ആ ഒരു റിസ്ക് എടുക്കുകയാണ്. തണുപ്പ് എന്ന് പറഞ്ഞാൽ നല്ല തണുപ്പാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇതുണ്ട്, ഇതും നല്ല ഭംഗിയുള്ളൊരു ഡെക്കോർ പീസാണ്. ഇതൊക്കെ നന്നായിട്ട് അറേഞ്ച് ചെയ്ത് നല്ല ഗാർഡനിങ് ഒക്കെ താല്പര്യമുള്ള ആൾക്കാർക്കാണെങ്കിൽ അടിപൊളിയാണ് ഈ ഒരു ഏരിയ എന്ന് പറയുന്നത്. നമുക്ക് നമ്മുടെ സാഹചര്യങ്ങളുടെ സമ്മർദ്ദം മൂലവും നമ്മുടെ വർക്കിൻ്റെ പ്രഷർ കാരണവും പിന്നെ ഈ പറഞ്ഞ പോലെ ഇവിടുത്തെ ക്ലൈമറ്റിൻ്റെ ആ ഒരു ഇതുകൊണ്ടുമൊക്കെ നമുക്ക് അതൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. പിന്നെ ഇനിയിപ്പോൾ നമുക്കിവിടെ ചെയ്യാനുള്ള ഓപ്ഷനും ഇല്ല, കാരണം നമ്മൾ പോവാണ്. അപ്പോൾ ദേ ഇതും ഒരു ചെടിയാണ്. ഇതിലൊന്നും പൂക്കളൊന്നും ഉള്ളതായിട്ട് എനിക്കറിയത്തില്ല കേട്ടോ, ഞാൻ കണ്ടിട്ടില്ല. ഞാൻ രാവിലെ ഇങ്ങോട്ട് ഇറങ്ങാമെന്ന് തീരുമാനിച്ചതിൻ്റെ കാരണക്കാരൻ ദാ ഇവനാണ്. ഇതുണ്ടോ, ഇലയൊന്നുമില്ല, പക്ഷേ ഈ ഒരു പൂക്കളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിലിങ്ങനെ ദാ വെള്ളത്തുള്ളിയൊക്കെ ഇങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കും നല്ല ഭംഗിയാണ് കേട്ടോ. നല്ല രസമുണ്ട് അത് കാണാൻ. ഒരുപാടുണ്ട് അതിലിങ്ങനെ. എനിക്ക് തോന്നുന്ന ഈ മുറ്റത്ത് നിൽക്കുന്ന എല്ലാ ചെടികളും ഇത് തന്നെയാണെന്ന്, ചെടിയാണോ മരമാണോ ഇത് തന്നെയാണെന്ന് തോന്നുന്നു. ഒന്നിലും ഇലയില്ലാത്തതുകൊണ്ട് നമുക്കറിയാൻ പറ്റുന്നില്ല. ഇതുണ്ടോ, മൂന്നാലെണ്ണം നിൽപ്പുണ്ടേ. പക്ഷേ അതിലൊക്കെ ഇങ്ങനെ വെള്ളത്തുള്ളി ഇരിക്കുന്നല്ലാതെ ബാക്കിയൊന്നിലും ഇലയൊന്നും വന്നിട്ടില്ല. അങ്ങേയറ്റത്തും ഒരെണ്ണത്തിൽ ഈ പറഞ്ഞ പോലെ സെയിം പൂക്കൾ തന്നെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതൊരു നല്ല ലൈറ്റ് പിങ്ക് ഷെയ്ഡ് ആയതുകൊണ്ട് നമുക്ക് കാണുമ്പോൾ ഭയങ്കര ഒരു സന്തോഷമാണ്. അതിലിങ്ങനെ വെള്ളത്തുള്ളി ഇരിക്കുമ്പോഴത്തേക്കിന് എന്തോ ഇപ്പം എല്ലാവർക്കും ഈ ഒരു പേസ്റ്റൽ ഷെയ്ഡ്സൊക്കെ ഇഷ്ടമായതുകൊണ്ടായിരിക്കും അതിനോട് കുറച്ചും കൂടെ ഒരു ഡാർക്ക് കളേഴ്സിനെക്കാട്ടിലും ഒരു കമ്പം തോന്നി തുടങ്ങിയത്. എന്തായാലും ഭയങ്കര ഭംഗിയാണിത് കാണാൻ. ഈ വെള്ളത്തുള്ളി ഇരിക്കുന്നതാണ് കേട്ടോ ഏറ്റവും അട്രാക്റ്റ് ചെയ്യുന്നത്. നിങ്ങൾക്കിത് വീഡിയോയിൽ എത്രത്തോളം ക്ലിയർ ആകുമെന്ന് എനിക്കറിയത്തില്ല, പക്ഷേ നല്ല രസമുള്ളൊരു കാഴ്ചയാണ് ഇതിങ്ങനെ. പ്രത്യേകിച്ചും ഇവിടെ വന്നപ്പോൾ മുതൽ ഇങ്ങനെ ഈ മരവിൽ ഇങ്ങനെ ഇലയില്ലാതെ മരമില്ലാതെ നിൽക്കുന്ന ഇല എന്നൊക്കെയാണ് പറയാൻ വരുന്നത്. എന്താണോ നാക്കുളുക്കുന്നത്. അപ്പം ഇതേപോലെ ഒരു ഇല പോലും ഇല്ലാത്ത മരങ്ങളിങ്ങനെ കണ്ടിട്ട് നമുക്ക് ആ ഒരു ആ ഒരു ഇതിൽ നിന്ന് പെട്ടെന്നൊരു ചേഞ്ച് കണ്ടതുകൊണ്ടായിരിക്കും ഇത്രയൊരു സന്തോഷം തോന്നുന്നത് ഇതൊക്കെ കാണുമ്പം. അപ്പോൾ ദാ ഇതാണ് നമ്മുടെ മുറ്റത്തുള്ള ചെടികളെന്നോ മരങ്ങളെന്നോ ഒക്കെ പറയാവുന്ന സംഭവങ്ങൾ. ഇത്ര എണ്ണമാണ് നിൽക്കുന്നത്.
ഈ ഒരു പച്ചപ്പ് തന്നെ കണ്ടാൽ മതിയല്ലോ. അപ്പം ദേ നല്ല ഭംഗിയുള്ളൊരു മുറ്റമാണ് ഞങ്ങൾക്ക് ഇവിടെ ഉള്ളത്. പക്ഷേ നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങൾക്കിതൊന്നും ആസ്വദിക്കാൻ പറ്റിയില്ല. പിന്നെ അതാ ക്രിസ്മസിന് ട്രീ ബാക്കിൽ കൊണ്ടിട്ടാൽ ആരും കാണില്ലല്ലോ. അതുമല്ല ഈ നിൽക്കുമ്പോൾ നിൽക്കുമ്പോൾ മഴ പെയ്യുന്നത് കൊണ്ട് നമുക്ക് ഇതിലേക്ക് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടാലും എല്ലാം ചീത്തയായി പോകാനുള്ള ചാൻസും കൂടുതലായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ ഇതിൽ ട്രീ ഇടാഞ്ഞത്. അല്ല, ട്രീ ഇടാഞ്ഞല്ല, ഇത് അലങ്കരിക്കാഞ്ഞത്. അപ്പോൾ ഇതാ ഒരു ചെടി, ക്രിസ്മസ് ട്രീയുടെ ആ ഒരു ട്രീ നിപ്പുണ്ട് ഇവിടെ. പിന്നെ ഇതെന്താണ് സംഭവം എന്ന് പോലും അറിയത്തില്ല. ഇതിൽ ഇലയില്ല, കായുമില്ല, പൂവില്ല എന്ന് പറഞ്ഞൊരവസ്ഥയാണ് കേട്ടോ. ഇതെന്താണ് സംഭവം എന്ന് നമുക്ക് ഇതുവരെ പിടുത്തം കിട്ടിയിട്ടില്ല. അതിലും ഇതുപോലെ ഓരോ ഡെക്കോർ പീസൊക്കെ ഇങ്ങനെ ഹാങ് ചെയ്തൊക്കെ ഇട്ടിട്ടുണ്ട്. നല്ല ഭംഗിയാണ്. പക്ഷേ എന്നതാണെന്ന് നമുക്കൊരു പിടുത്തവും ഇതുവരെ കിട്ടിയിട്ടില്ല. പിന്നെ ഇതാ ഇവൻ, ഇവനെ ഞാൻ നിങ്ങൾക്കൊരു ഷോർട്ട് വീഡിയോയിൽ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. നല്ല ഭംഗിയുള്ള പൂക്കളാണ്. ഇത് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ പല സ്റ്റേജസ് ഉണ്ട് കേട്ടോ. ദേ ഇതേപോലെ മൊട്ടായിട്ട് നിൽക്കും കണ്ടോ. ഇതൊക്കെ ഏറ്റവും ചെറിയ മൊട്ടാണേ ഇത്. പിന്നെ ദാ ഇതിങ്ങനെ ഈ കളറ്, ഒരു പിങ്ക് കളറ് വന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ദാ ഇതേപോലെ വിരിഞ്ഞ് വരും. ഫൈനലി ഇവൻ്റെ ലുക്ക് എന്ന് പറയുന്നത് ദാ ഇതാണ് കണ്ടോ. നല്ല ഭംഗിയുള്ളൊരു പൂവാണേ. പക്ഷേ ഇത് ഇങ്ങനെ എപ്പോഴും നിന്ന് വെള്ളമൊക്കെ വീണിട്ടാണ് അതിൻ്റെ കണ്ടോ ഇതിൻ്റെ കളറൊക്കെ മാറി പൂക്കളെ ചീഞ്ഞു പോകുന്നുണ്ട്. പക്ഷെ ഭയങ്കര ഭംഗിയുള്ളൊരു പൂവാണ്. എന്തായാലും ഞാൻ ഇതിൽ നിന്നൊരു പൂ ഇങ്ങ് ഒടിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. എനിക്ക് പൊതുവെ അങ്ങനെ പൂക്കൾ ഒത്തിരി അങ്ങനെ പറിച്ചെടുത്ത് നശിപ്പിക്കുന്നതിനോട് താല്പര്യമില്ല. ഇത് ചെടിയെ നിൽക്കുന്നതാണ് ഭംഗി. പക്ഷേ എന്ത് ചെയ്യാം, ഇതേ നിന്നാലും ഇതേ പോണൊക്കെ ചീഞ്ഞ് പോകും കണ്ടോ. നല്ല പൂക്കളായിരുന്നു, പക്ഷേ എല്ലാം ഇങ്ങനെ ചീഞ്ഞൊക്കെ പോവാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് രണ്ട് പൂക്കൾ പറിച്ച് നമ്മുടെ റൂമിൽ കൊണ്ടുവെക്കാം. കണ്ടോ ഈ ഒരു പൂവിൻ്റെ ഭംഗി കണ്ടോ. നല്ലൊരു ആ എനിക്ക് പറഞ്ഞറിയിക്കാൻ വാക്കുകളില്ല കേട്ടോ. അത്രയും സന്തോഷമാണ് ഇത് കാണുമ്പോൾ. അപ്പോൾ ദേ ഇവിടെ ഒരു ഡെക്കോർ പീസ് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ എടുത്ത് വെച്ച് നല്ല ഗാർഡനിങ് ഒക്കെ കുറച്ച് ഐഡിയാസും കാര്യങ്ങളും എൻ്റെ ഇച്ചായൻ്റെ കയ്യിലൊക്കെ കിട്ടുവാണെങ്കിൽ നല്ല അടിപൊളിയാക്കുമെന്ന് എനിക്ക് ഉറപ്പാണ് കേട്ടോ. പക്ഷേ നമുക്ക് അതിനുള്ളൊരു സിറ്റുവേഷൻ കിട്ടിയില്ല. ഇനിയിപ്പം നമുക്ക് അതിനുള്ളൊരു അവസരവും ഇല്ല. നമ്മളിവിടുന്ന് മാറിപ്പോകാറായി. അപ്പോൾ എന്തായാലും മാറിപ്പോകുന്നതിന് മുന്നേ നിങ്ങളെ ഇതൊക്കെ ഒന്ന് കാണിക്കണം എന്ന് തോന്നി. വലിയ കോണ്ടൻറ്റോ കാര്യങ്ങളോ ഒന്നും അല്ലെന്ന് എനിക്കറിയാം. പക്ഷെ നമ്മളിങ്ങനെ നമ്മുടെ കാര്യങ്ങളൊക്കെ അപ്ഡേറ്റ് ചെയ്ത് പോകുന്ന വീഡിയോസൊക്കെ ചെയ്യുന്നത് കൊണ്ട് ഒരു ലൈഫ് സ്റ്റൈൽ വ്ളോഗ് എന്നൊക്കെയുള്ളതാണ് എൻ്റെ മനസ്സിലുള്ള ഐഡിയ. എങ്കിലും അത് എത്രത്തോളം സക്സസ് ആവാറുണ്ടെന്നുള്ളത് എനിക്ക് തന്നെ ഡൗട്ടുള്ള കാര്യമാണ്. അപ്പം ഞാൻ വിചാരിച്ചു ഇത് നിങ്ങൾക്ക് ഈ ഒരു എൻ്റെ ചുറ്റുപാടൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന്. ദേ ഈ ഒരു പൂ കണ്ടോ, ഒരേ ചെടിയില തന്നെയാണ്, പക്ഷെ രണ്ട് പൂക്കൾ പറിച്ചപ്പോൾ രണ്ടും രണ്ട് കളറാണ് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഒന്ന് വൈറ്റ്, ഒന്ന് ലൈറ്റ് പിങ്ക്, ആ ഒരു കളറാണ്. എനിക്ക് തോന്നുന്നത് ഇതിങ്ങനെ ദിവസങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ കളറ് ചേഞ്ച് ആവുമെന്ന് തോന്നുന്നു. അപ്പം ഞങ്ങളുടെ ഈ ഒരു അടിപൊളി ഗാർഡനൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.
നേരത്തെ പറഞ്ഞ പോലെ വലിയ കണ്ടൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല, എനിക്കറിയാം. പക്ഷേ ഈ ഒരു ചുറ്റുവട്ടമൊക്കെ നിങ്ങളെ ഒന്ന് കാണിച്ചു തരണം എന്ന് തോന്നി. പിന്നെ ഇത് കണ്ടോ, ഇതൊക്കെയാണ് ഞങ്ങളുടെ അയൽവക്കം. പക്ഷേ ഇവിടെ ഒന്നും ഒരു മനുഷ്യന്മാരെ പോലും ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല കേട്ടോ. ഞങ്ങളാരും കണ്ടിട്ടില്ല. കാരണം എല്ലാവരും ജോലിക്ക് പോകുന്നു, വരുന്നു, അവരുടെ കാര്യങ്ങൾ നോക്കുന്നു എന്നൊക്കെയുള്ളതല്ലാതെ അങ്ങനെ വലിയൊരു ഒച്ചയോ ബഹളമോ ഒന്നുമില്ല. എനിക്ക് തോന്നുന്നു ഈ ഏരിയയിലെ ഏറ്റവും ഒച്ചയും ബഹളവും ഞങ്ങളുടെ വീട്ടിൽ നിന്ന് തന്നെയായിരിക്കും. കാരണം ഞങ്ങളാണ് എപ്പോഴും വർത്തമാനം പറയുന്നതും ചിരിക്കുന്നതൊക്കെ. അല്ലാതെ ഇവിടെ നിന്നൊന്നും ഒരു മനുഷ്യരുടെ സൗണ്ട് പോലും നമ്മൾ കേട്ടിട്ടില്ല. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇവിടുത്തെ എൻ്റെ ചുറ്റുവട്ടം കാഴ്ചകൾ എന്നൊക്കെ പറയുന്നത്. ഇതെന്നാ വീഡിയോ ആഡ് ചെയ്യുന്നൊന്നും ചോദിച്ചിട്ട് എന്നെ ആരും ചീത്ത വിളിക്കരുത് കേട്ടോ. കാരണം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, എൻ്റെ ചുറ്റുവട്ടം അല്ലെങ്കിൽ ഞാൻ ജീവിക്കുന്ന സാഹചര്യമൊക്കെ അറിയണം എന്ന് ആഗ്രഹിക്കുന്ന, സീരിയസ് ആയിട്ട് ആഗ്രഹിക്കുന്ന കുറച്ച് കൂട്ടുകാരെങ്കിലുമൊക്കെ എനിക്കുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഷെയർ ചെയ്യുന്നത്. ഇനിയുള്ള ദിവസങ്ങളിൽ നമുക്ക് നല്ല നല്ല വീഡിയോസൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം നമ്മളിവിടുന്ന് താമസം മാറി പോവുകയാണെങ്കിൽ എന്തായാലും നമ്മൾ കുറച്ചും കൂടെ ഒരു സിറ്റി സൈഡിലേക്കായിരിക്കും പോകുന്നത്. ഇതെന്ന് പറഞ്ഞാൽ ഭയങ്കര സൈലൻ്റ് ആയിട്ടുള്ളൊരു ഏരിയയാണ്. ഭയങ്കര ഭംഗിയുള്ള നല്ല സൈലൻ്റ് ആയിട്ടുള്ളൊരു ഏരിയയാണ് കേട്ടോ. നമുക്കിങ്ങനെ ഇഷ്ടപ്പെട്ട് ജീവിക്കാൻ പറ്റുന്നൊരു ഏരിയയാണ്. പക്ഷേ ഇവിടെ നമുക്ക് വീടൊന്നും കിട്ടുന്നില്ല, അല്ലെങ്കിൽ കിട്ടത്തില്ല എന്നുള്ളത് ഉറപ്പാണ്. അതുകൊണ്ട് നമ്മൾ കുറച്ചും കൂടെ ഒരു സിറ്റിയിലേക്കാണ് ഇനി മാറാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് കുറച്ചും കൂടെ എവിടേക്കെങ്കിലുമൊക്കെ പോകാനും ഒക്കെയുള്ള ഒരു സാഹചര്യങ്ങൾ കൂടും, അല്ലെങ്കിൽ പോകാനുള്ള ഒരു കുറച്ചും കൂടി ഈസി ആകും പോക്കും വരവും ഒക്കെ. അതുകൊണ്ട് നമുക്ക് കുറച്ചും കൂടെയൊക്കെ നല്ല നല്ല സ്ഥലങ്ങളിൽ പോകാനും വീഡിയോ എടുക്കാനും പറ്റുമെന്നൊക്കെ തോന്നുന്നു. അതിനൊക്കെ ആദ്യം വേണ്ടത് എൻ്റെ മടി മാറുക എന്നുള്ളതാണ്. എനിക്കറിയില്ല ഞാൻ എന്താണ് ഇങ്ങനെ ഒന്നിനൊന്നിനും മടി കൂടിക്കൂടി വരുന്നത്. മടിക്ക് കയ്യും കാലും വെച്ചാൽ അത് ഞാനായി എന്ന് വിശ്വസിക്കുന്ന ഒരാളാണിപ്പം ഞാൻ. അത്രയും മടിയുടെ ഒരു ഇതിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു മടിയൊക്കെ മാറ്റി നല്ല നല്ല വീഡിയോയൊക്കെ ആയിട്ട് നിങ്ങളുടെ മുന്നിൽ വരണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. ഉടനെ വരാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്കെന്തായാലും മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം.